സംസ്ഥാനത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി നടത്തുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഡിസംബർ ഒൻപതിനും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനും വോട്ടെടുപ്പ് നടത്തും. സംസ്ഥാനത്ത് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു.
ഒന്നാം ഘട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് വോട്ടെടുപ്പ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നാണ്. നവംബർ ഇരുപത്തിരണ്ടിന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലാണ്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന് രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. പുതിയ ഭരണസമിതികൾ ഡിസംബർ ഇരുപത്തിയൊന്നിന് മുമ്പ് അധികാരമേൽക്കണം. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പ്രചാരണവേളയിൽ ജാതി, മതം, ഭാഷ എന്നിവയുടെ പേരിൽ വോട്ട് ചോദിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ആരാധനാലയങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നതും സ്വാധീനിക്കുന്നതും പോലുള്ള പ്രവർത്തനങ്ങൾ അനുവദനീയമല്ല. ഒരു സ്ഥാനാർത്ഥിക്ക് ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തി അയ്യായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എഴുപത്തി അയ്യായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും ഒന്നര ലക്ഷം രൂപയും വരെ പരമാവധി ചെലവഴിക്കും. News desk, media time.